ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗർഭകാലത്ത് അമ്മമാർ അനുഭവിക്കുന്ന തൊലിയിലുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ച് stretch marks, itching, skin darkening തുടങ്ങിയ ശരീരത്തിലെ പ്രകൃതിദത്തമായ മാറ്റങ്ങളെക്കുറിച്ചാണ്. ഇത് കാരണം പല അമ്മമാരും വളരെയധികം വിഷമിക്കുന്നതായിട്ട് നാം കാണാറുണ്ട്. ഓർക്കേണ്ടത്, നിങ്ങളുടെ ശരീരം ഒരു അത്ഭുതം ചെയ്യുകയാണ്. ഒരു ചെറിയ ജീവൻ നിങ്ങളുടെ ഉള്ളിൽ വളരുകയാണ്. ആ ചെറിയ ജീവനെ സംരക്ഷിക്കുന്നതിനായി അമ്മയുടെ ശരീരം സുഖത്തോടെ ശക്തിയോടെ ആകൃതിയും ഘടനയും മാറുന്നു. ഇത് ഒരു രോഗമല്ല, ഇത് സ്വാഭാവികം മാത്രമാണ്. ഇനി നമുക്ക് സ്ട്രെച്ച് മാർക്സ് എന്തുകൊണ്ട് വരുന്നു എന്ന് നോക്കാം. കുഞ്ഞു വളരുമ്പോൾ വയറ്റിലെ തൊലി മന്ദമായി നീളുന്നു. തൊലിയുടെ മധ്യപാളിയായ ഡെർമിസ് വേഗത്തിൽ നീളുമ്പോൾ അത് പൂർണ്ണമായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതായാൽ അവിടെ തിന്നായിട്ടുള്ള വൈറ്റ് പിങ്ക് ലൈൻസ് രൂപപ്പെടുന്നു. ഇവയാണ് സ്ട്രെച്ച് മാർക്സ് എന്ന് അറിയപ്പെടുന്നത്. ഇത് ഒരു രോഗമല്ല, ഈ അടയാളങ്ങൾ മാതൃത്വത്തിന്റെ ഒരു മുദ്ര കൂടിയാണ്. അടുത്തതായിട്ടുള്ള ഒരു പ്രശ്നമാണ് പല ഗർഭിണികൾക്കും ഉണ്ടാവുന്ന ഇച്ചിങ് അഥവാ വയറിലും മറ്റും കാണുന്ന ചൊറിച്ചിൽ. ഇത് സംഭവിക്കുന്നത് തൊലി നീളുമ്പോൾ ആ മധ്യപാളി ഡ്രൈ ആകും. അപ്പോൾ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. ചിലർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ചില ഗർഭിണികളിൽ ഇത് ഉറങ്ങാൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ ഇതൊന്നും വലിയ ഭയപ്പെടേണ്ട കാര്യമല്ല. ഇത് ശമിപ്പിക്കാൻ സഹായിക്കുന്ന ചില പരിചരണ മാർഗങ്ങളാണ് ഇനി പറയുന്നത്. തൊലി സാവധാനത്തിൽ മന്ദമായി മസാജ് ചെയ്യുക. മസാജ് ചെയ്യാൻ ഉപയോഗിക്കാവുന്ന എണ്ണകൾ: coconut oil, almond oil, olive oil, shea butter, vitamin E gel മുതലായവ ഉപയോഗിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മസാജ് ചെയ്യുന്ന സമയത്ത് ഒട്ടും പ്രഷർ ഇല്ലാതെ വേണം ചെയ്യാൻ. അടുത്തത് ചൂടുവെള്ളം കുടിക്കുക. അമ്മയുടെ തൊലി സോഫ്റ്റ് ആകണമെങ്കിൽ ശരീരത്തിൽ വെള്ളം മതിയായ ആവശ്യത്തിന് ഉണ്ടായിരിക്കണം. ദിവസവും 2.5 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കേണ്ടതാണ്. ഒരുമിച്ച് കുടിക്കാതെ ദിവസം മുഴുവൻ ചെറിയ ചെറിയ സിപ്പുകളായിട്ട് കുടിക്കാം. അടുത്തതാണ് വാം വാട്ടർ ബാത്ത്. അമിതമായ ചൂടില്ലാതെ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് ദിവസവും കുളിക്കുക. കുളി കഴിഞ്ഞാൽ ഓയിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ടൈറ്റ് ഡ്രസ്സ് അവോയ്ഡ് ചെയ്യുക. കോട്ടൺ ഡ്രസ്സുകൾ അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ മാത്രം ഉപയോഗിക്കുക. എയർ സർക്കുലേഷൻ ശരിയായ രീതിയിൽ കിട്ടുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഗർഭിണികളിൽ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് സ്കിൻ ഡാർക്കനിങ്, അതായത് കഴുത്തിലും അണ്ടർ ആമിലുമെല്ലാം ബ്ലാക്ക് കളർ ആവൽ. ഇതും ഒരു ഹോർമോൺ മാറ്റം കൊണ്ടാണ് സംഭവിക്കുന്നത്. 80% ഗർഭിണികളിലും ഇത് ഉണ്ടാവാറുണ്ട്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെ ഇത് മങ്ങിത്തുടങ്ങും. ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലവും തൊലിയിലുള്ള ചൊറിച്ചിൽ ഒഴിവാക്കാൻ സാധിക്കും. തൊലിയെ സോഫ്റ്റ് ആക്കാൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ ദിവസം ഒന്നോ രണ്ടോ ഡേറ്റ്സ് ഉൾപ്പെടുത്തുക. അതുപോലെ ടെൻഡർ കോക്കനട്ട് വാട്ടർ കുടിക്കുക. ചെറിയ അളവിൽ ഗീ ഉൾപ്പെടുത്തുക. കുക്കുംബർ, വാട്ടർമെലൺ തുടങ്ങിയവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വയറിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന സമയത്ത് കൈകൊണ്ട് ഒരിക്കലും ചൊറിയാൻ ശ്രമിക്കരുത്. ഇങ്ങനെ ചൊറിയുന്നത് വഴി വയറിൽ സ്ക്രാച്ച് വീണാൽ സ്ട്രെച്ച് മാർക്സ് കൂടുതൽ ഡീപ്പാവും. അതിനു പകരം സോഫ്റ്റ് ക്ലോത്ത് കൊണ്ട് പ്രസ് ചെയ്യുക. മറ്റൊരു മാർഗമാണ് ഒരു സോഫ്റ്റ് തുണി തണുത്ത വെള്ളത്തിൽ മുക്കി വയറിന്റെ ഇച്ചിങ് ഉള്ള ഏരിയയിൽ 2-3 മിനിറ്റ് വെക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ഷിയ ബട്ടറോ ആൽമണ്ട് ഓയിലോ വയറിൽ പുരട്ടി മസാജ് ചെയ്താൽ തൊലിയുടെ സ്ട്രെച്ചിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും അതുവഴി ഇച്ചിങ് കുറയുകയും ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.